മീൻപിടി പാറ പോവാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഇതാണ് മീൻപിടി പാറ. ഒരു വലിയ മീന്. പാറയുടെ
ഹായ് കുഞ്ഞിക്കിളീസ്, Aayisha abdu worldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ഞായറാഴ്ച കുന്നിക്കോട് ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നവർ ഞാൻ വാപ്പ അടുത്ത് പറഞ്ഞു, വാപ്പ ഞങ്ങളെ മീൻപിടി പാറ കൊണ്ടുപോകുന്ന. അങ്ങനെ വാപ്പ പറഞ്ഞു ആ കൊണ്ടുപോകാൻ. അങ്ങനെ കൊട്ടാരക്കര തിരിയുന്ന സ്ഥലത്താണ് കേട്ടോ ഇതുള്ളത്. ഞങ്ങളങ്ങനെ അവിടെ എത്തി. അവിടെ ഒരു ചെറിയ പാർക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ആദ്യം പാർക്കിലൊക്കെ കയറി കളിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇച്ചിരി നടന്നിട്ട് പോയിട്ട് അരുവിയിൽ കാല് നനയ്ക്കാൻ വേണ്ടി പോയി. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അവരോട് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങളവിടെ കാൽ നനയ്ക്കാൻ ചെന്നപ്പം കുറച്ച് ചേട്ടന്മാരെ കണ്ടു. അപ്പം ആ ചേട്ടന്മാരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരുങ്ങി പോയാൽ പിടിക്കണേന്ന്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ കുളിക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ, അങ്ങോട്ട് പോകാൻ വേണ്ടി എനിക്ക് ഭയങ്കര ധൃതിയായിരുന്നു. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇതായിരിക്കുമായിരുന്നു. പിന്നെ വാപ്പ പറഞ്ഞു നമുക്ക് ഈ പൂക്കളുടെ ഒക്കെ ഇടയിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ 5 മിനിറ്റ് ഫോട്ടോ എടുത്തു. പിന്നെ ഞാനൊരു ഒച്ചിൻ്റെ മേളിൽ കയറിയിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ഊഞ്ഞാലിൽ കയറി. പിന്നെ ഞങ്ങൾ ഊഞ്ഞാലി 5 മിനിറ്റ് നേരെ ഇങ്ങനെ ആടിയിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ മാനെ കയറി, ഞാനും കയറിയായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുളിക്കുന്ന സ്ഥലത്തോട്ട് വന്നുള്ള തൂക്കുപാലത്തിൽ കയറി. ഈ തൂക്കുപാലത്തിൽ കയറിയപ്പോൾ എനിക്ക് ആദ്യം നല്ല പേടിയാണ് തോന്നിയത്, കാരണം അപ്പുറത്തും ഇപ്പുറത്തൊരു അരുവി ഒഴുകി വരുവാണ്. പിന്നെ ഞങ്ങളവിടെ എത്തി. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഉമ്മ ഉടുപ്പ് നനയ്ക്കലേന്ന് പറഞ്ഞാണ്. പിന്നെ ഞങ്ങൾ ആദ്യം ഇച്ചിരി നനച്ച് ഇച്ചിരി നനച്ച് ഇച്ചിരി നനച്ച് അങ്ങ് മൊത്തം അങ്ങ് നനഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. വൈകിട്ടൊക്കെ പോകുമ്പം അവിടുത്തെ കാറ്റും ആ വെള്ളത്തിലും കൂടെ നല്ല തണുപ്പൊക്കെയാണ്. എനിക്ക് നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്തു. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നല്ല രസമുള്ളതാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് ഗൈസ് മീൻപിടിപ്പാറ. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര സേഫ്റ്റിയാണ്. പിന്നെ ഞങ്ങൾ 5 മിനിറ്റ് അവിടെ മുങ്ങി കുളിച്ച് ഒക്കെ ചെയ്തു. അപ്പോൾ അവിടെ ഒരു കുഞ്ഞ് ബേബിയെ കണ്ടു. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് പോയി മീനിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഒരു കടയിൽ കയറി സിപ്പപ്പ് കുടിച്ചു. പിന്നെ വാപ്പായും ഉമ്മായും ചായ കുടിച്ചു. എൻ്റെ അനിയൻ അങ്ങനെയൊന്നും കുടിച്ചില്ല, സിപ്പപ്പ് പകുതിയൊക്കെ കുടിച്ചുള്ളൂ. ബാക്കി മൊത്തം ഞാൻ അങ്ങ് കുടിച്ചു ഗൈസ്. ഇവിടുത്തെ ടിക്കറ്റ് പ്രൈസ് വരുന്നത് വലിയവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.